എയിഡ്ഡ് സ്കൂളുകളിലെ ഭിന്നശേഷി അധ്യാപകരുടെ നിയമനത്തിൽ സമവായ ചർച്ചയുമായി സർക്കാർ. ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിലുമായി വിദ്യാഭ്യാസ മന്ത്രി കൂടിക്കാഴ്ച നടത്തി. പ്രശ്നങ്ങൾ ചർച്ചകളിലൂടെ പരിഹരിക്കുമെന്ന് മന്ത്രി V. Sivankutty പ്രതികരിച്ചു.
ഭിന്നശേഷി നിയമനത്തിൽ സഭ ഇടഞ്ഞു നിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് വിദ്യാഭ്യാസ മന്ത്രി തന്നെ നേരിട്ട് അതിരൂപതാസ്ഥാനത്തെത്തിയത്. ബിഷപ്പുമായി മന്ത്രി V. Sivankutty കൂടിക്കാഴ്ച നടത്തി. ജോസ് കെ മാണിയടക്കമുള്ള Kerala കോൺഗ്രസ് നേതാക്കൾക്കൊപ്പമാണ് മന്ത്രി എത്തിയത്.
പൊതുവിലുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ് വന്നത്. വിദ്യാഭ്യാസ രംഗത്തെ പൊതുവിലുള്ള പൊതുവിദ്യാഭ്യാസ രംഗത്തെ കാര്യങ്ങൾ സംസാരിക്കാനാണ് വന്നത്.
സഭകൾ ആവശ്യപ്പെടുന്നത് പോലെ നിയമനം നടപ്പിലാക്കാൻ നിയമപരമായി പ്രശ്നങ്ങളുണ്ടെന്നാണ് സർക്കാർ വാദം. എന്നാൽ അതിനെ തള്ളുകയാണ് ബിഷപ്പ് തോമസ് തറയിൽ.
അവർ ഉന്നതതല യോഗം ചേർന്ന് ഇത് പരിഹരിക്കാനുള്ള നടപടികളെടുക്കും എന്നുള്ള ആ ഒരു വാർത്ത ഞങ്ങൾക്കെല്ലാവർക്കും വളരെ ആശ്വാസകരമാണ്. യഥാർത്ഥത്തിൽ അത് തന്നെയായിരുന്നു ഞങ്ങളുടെ ആവശ്യവും. ആ രീതിയിൽ ഗവൺമെൻറ് പ്രതികരിക്കുന്നു എന്നുള്ളതിൽ ഞങ്ങൾക്ക് ഒത്തിരിയേറെ സന്തോഷമാണ്.
പതിമൂന്നാം തീയതിയിലെ ഉന്നതതല യോഗത്തിൽ വിഷയം ചർച്ച ചെയ്ത് പരിഹരിക്കാനാണ് സർക്കാർ നീക്കം. സമവായ നീക്കത്തെ സഭയും സ്വാഗതം ചെയ്യുന്നുണ്ട്. റിപ്പോർട്ടർ, കോട്ടയം.